വൈകിയ വേളയിൽ Politics Kerala വരുന്നത് ഒരു ദുഃഖവാർത്തയുമായിട്ടാണ്. മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച ഒരുപാട് സിനിമകൾ സംഭാവന ചെയ്ത സംവിധായകൻ ഷാഫി അന്തരിച്ചു. അമ്പത്തി ആറ് വയസ്സാണ് അദ്ദേഹത്തിന്. മസ്തിഷ്ക രക്തസ്രാവത്തെ തുടർന്ന് ഏഴ് ദിവസമായി അതീവ ഗുരുതരാവസ്ഥയിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. രാത്രി പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനാണ് അദ്ദേഹം അന്തരിച്ചത്. കബറടക്കം ഇന്ന് വൈകിട്ട് നാലിന് കലൂർ കലൂർ മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ നടക്കും. പ്രശസ്ത സംവിധായകൻ സിദ്ദിഖ് ഷാഫിയുടെ അമ്മാവനാണ്. സംവിധായകനും നടനുമായ റാഫി സഹോദരനുമാണ്. ഷാഫിയുടെ ഹിറ്റുകൾ മലയാള സിനിമയെ ഇളക്കി മറിച്ചിട്ടുണ്ട്. കല്യാണരാമൻ, തൊമ്മനും മക്കളും, മായാവി, പുലിവാൽ കല്യാണം, ചട്ടമ്പിനാട് എന്നിവയടക്കം പതിനെട്ട് സിനിമകൾ സംവിധാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദമാണ് അവസാന ചിത്രം. തിരക്കഥാകൃത്ത്, നിർമ്മാതാവ് തുടങ്ങിയ നിലകളിലും അദ്ദേഹം സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരിയിൽ എറണാകുളം പുല്ലേപ്പടിയിലെ കറുപ്പ് നൂപ്പിൽ തറവാട്ട് വീട്ടിലാണ് ഷാഫി ജനിച്ചത്. പിതാവ് എം പി ഹംസ, മാതാവ് നബീസുമ്മ. കലാകാരന്മാരായ അമ്മാവന്മാരും മറ്റു ബന്ധുക്കളുമൊക്കെ സിനിമയും മറ്റും ചർച്ച ചെയ്യുന്നത് കേട്ട് വളർന്ന ഷാഫിയിലും കുട്ടിക്കാലത്ത് തന്നെ സിനിമാ മോഹമുണ്ടായി. സ്കൂൾ കാലത്ത് മിമിക്രിയിലും മോണോ ആക്ടിലും സജീവ സാന്നിധ്യമായിരുന്നു. അമ്മാവൻ സിദ്ദിഖ് സിനിമയിലെത്തിയതോടെ ഷാഫിക്കും സിനിമയിലേക്കുള്ള വഴി വഴി തുറന്നു. രാജസേനൻ സംവിധാനം ചെയ്ത ദില്ലി വാല രാജകുമാരൻ എന്ന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് ഷാഫി സിനിമാ ജീവിതം ആരംഭിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ ജയറാം നായകനായ വൺ മാൻ ഷോ എന്ന സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനായി മാറി. പിന്നാലെ എത്തിയ കല്യാണരാമൻ മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നായി മാറി. പിന്നെ തുടർച്ചയായി ഹിറ്റ് സിനിമകൾ. തൊമ്മനും മക്കളും, മായാവി തുടങ്ങിയ സിനിമകളൊക്കെ ആര് മറക്കും. ക്യാൻസർ ബാധിതനായിരുന്നു ഷാഫി. ക്യാൻസർ ചികിത്സ നടത്തുകയായിരുന്നു. അതിനൊപ്പമാണ് മസ്തിഷ്ക രക്തസ്രാവം സംഭവിച്ചത്. മസ്തിഷ്ക രക്തസ്രാവത്തെ തുടർന്ന് ഷാഫി ഗുരുതരാവസ്ഥയിലായി. ഒരു കാലത്ത് തനിക്ക് പ്രിയപ്പെട്ട തനിക്ക് ഒരുപാട് ഹിറ്റുകൾ നൽകിയ പ്രിയപ്പെട്ട സംവിധായകനെ കാണാൻ സാക്ഷാൽ മമ്മൂട്ടി എത്തിയതും ശ്രദ്ധേയമായി. മമ്മൂട്ടിയെ വെച്ച് മായാവി, തൊമ്മനും മക്കളും, ചട്ടമ്പിനാട് എന്നീ സിനിമകൾ ഒരുക്കി. ആ സിനിമകളൊക്കെ വലിയ ഹിറ്റായി മാറി. ഷാഫി മരിക്കുന്നതോടുകൂടി മലയാള സിനിമയിലെ ചിരിയുടെ ഒരു കാലം അസ്തമിക്കുകയാണ്. ഷാഫിക്ക് മലയാളികളെ കുടുകുടെ ചിരിപ്പിക്കാനുള്ള രസതന്ത്രം വശമാണ്. ഷാഫി അന്തരിക്കുന്നു, അന്തരിച്ചിരിക്കുന്നു. വൈകിയ വേളയിൽ ഉറക്കത്തിൽ നിന്നുണർന്ന് ഞാൻ ഈ ന്യൂസ് ചെയ്യുന്നു എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയ ഷാഫി, ആരോടും അസൂയയില്ലാത്ത ഷാഫി, ആരെയും പാരവയ്ക്കാത്ത വ്യക്തിത്വം, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ. അദ്ദേഹത്തിന് Politics Kerala യുടെ ആദരാഞ്ജലികൾ.